രാജ്യം വളരെ കൗതുകത്തോടെയും ആശങ്കയോടും ഉറ്റുനോക്കിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീരിൽ സമാപിച്ചത്. 2 ദിവസം മുന്നേ തന്നെ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് 3 ഘട്ടമായി സമാപിച്ചുവെങ്കിലും അതിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാൻ ഹരിയാന തെരഞ്ഞെടുപ്പ് കൂടി കഴിയേണ്ടി ഉള്ളതിനാൽ ഇന്നാണ് പല ഏജൻസികളും പല മാധ്യമങ്ങളും അവരുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടുന്നത്. വളരെ ആധികാരികമായി എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ട പല മാധ്യമങ്ങളും ഉണ്ട്. ജമ്മു കാശ്മീരിൽ നിന്ന് ഏറ്റവും അവസാനമായി ലഭ്യമാകുന്ന വിവരമനുസരിച്ച് 60-ൽ കൂടുതൽ പോളിംഗ് ശതമാനം വന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പല അധികാരങ്ങളും എടുത്തു കളഞ്ഞ് 10 വർഷത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വളരെ ആവേശപൂർവമായി തന്നെയാണ് ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിനെ നേരിടാനും അതിൽ ഭാഗവാക്കാവാനും അവിടുത്തെ ജനങ്ങൾ തയ്യാറായത് എന്നുള്ളത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നല്ല വശങ്ങൾ വിളിച്ചോതുന്നത് തന്നെയാണ്. ഇപ്പോൾ 3 ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടന്ന ജമ്മു കാശ്മീരിൽ പുറത്തുവിട്ട ചില ആധികാരികമായ എക്സിറ്റ് പോൾ ഫലങ്ങൾ അല്ലെങ്കിൽ സർവേകൾ വ്യക്തമാക്കുന്നത്, ആദ്യം തന്നെ ശ്രീനഗറിൽ നിന്ന് തുടങ്ങുമ്പോൾ ശ്രീനഗറിൽ ആകെയുള്ള 8 സീറ്റുകളിൽ 6 ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ BJP 1ഉം സ്വതന്ത്രൻ 1ഉം നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. അതുപോലെ BJPയും പിന്നീട് PDPയും മറ്റു സ്വതന്ത്രന്മാരും വളരെ സജീവമായി ഇടപെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. ശ്രീനഗറിൽ അങ്ങനെ 6 സീറ്റുകൾ കോൺഗ്രസ് സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നേടുമെന്ന് പറയുമ്പോൾ BJP 1ഉം സ്വതന്ത്രൻ 1ഉം നേടുമെന്നും പറയുന്നുണ്ട്. അതുപോലെ റിയാസിയ ജില്ലയിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും മറ്റൊരു സീറ്റ് BJP സഖ്യവും മറ്റുള്ളവർ 1ഉം നേടും എന്നുള്ളത് സർവേയിൽ വ്യക്തമാക്കുന്നു. കുൽഗാം ജില്ലയിൽ ആകെയുള്ളത് 3 സീറ്റുകളാണ്. അതിൽ 2 കോൺഗ്രസ് സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നേടും, 1 BJP സഖ്യം നേടും എന്നും വ്യക്തമാക്കുന്നു. സാംബ ജില്ലയിൽ ആകെയുള്ള 3 സീറ്റുകളിൽ 2 BJPയും 1 ഇന്ത്യ സഖ്യവും നേടും എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ജമ്മുവിലാണെങ്കിൽ BJPയുടെ വലിയ മുന്നേറ്റമാണ് കാണുന്നത്. ആകെയുള്ള 11 സീറ്റുകളിൽ 8 സീറ്റുകളും BJPക്കാണ് അവിടെ പ്രവചിക്കുന്നത്. 2 സീറ്റുകൾ ഇന്ത്യ മുന്നണിയും ഒരു സീറ്റിൽ സ്വതന്ത്രനും ജയിക്കും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതുപോലെ രജൌരി ജില്ലയിൽ ആകെയുള്ള 5 സീറ്റുകളിൽ 3 കോൺഗ്രസിനും ഓരോ സീറ്റുകൾ സ്വതന്ത്രനും PDPയും നേടും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അനന്ത്നാഗ് ജില്ലയിൽ ആകെയുള്ളത് 7 സീറ്റുകളാണ്. കോൺഗ്രസ് 4 സീറ്റുകളിലും PDP 2ലും 1-ൽ സ്വതന്ത്രനും വിജയിക്കും എന്നുള്ള വാർത്തകളാണ് അല്ലെങ്കിൽ സർവേകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഫിയാൻ ജില്ലയിൽ ആകെയുള്ള 2 സീറ്റിൽ 2ഉം കോൺഗ്രസ് സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പുറത്തുവരുന്ന സർവേ. രാംഭവനിലും ഇതുപോലെ സമാനമായ ഒരു സർവേ ആണ് പുറത്തു വന്നിരിക്കുന്നത്. കത്വ ജില്ലയിൽ 6 സീറ്റുകളാണ് ആകെയുള്ളതിൽ അതിൽ 4 സീറ്റുകൾ BJP സഖ്യം നേടും, കോൺഗ്രസ് സഖ്യം 1ഉം സ്വതന്ത്രൻ 1 സീറ്റും നേടുമെന്നാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. അതുപോലെ പുഞ്ച് ജില്ലയിൽ 3-ൽ 3ഉം ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. ഉധംപൂരിൽ 4 സീറ്റുകൾ ആണ് ആകെയുള്ളത്. അതിൽ 3ഉം BJP സഖ്യം നേടും, ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്നാണ് വ്യക്തമാകുന്നത്. കിഷ്ത്വാഡ ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. അതിൽ 2-ൽ കോൺഗ്രസ് സഖ്യവും 1 BJP സഖ്യവും നേടുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ലഭ്യമാകുന്നത്. അതുപോലെ ഡോഡ ജില്ലയിൽ സീറ്റുകൾ ഓരോന്ന് വീതം കോൺഗ്രസും BJPയും നേടും എന്നുള്ളത് പുറത്തുവരുന്ന സർവേ വ്യക്തമാക്കുന്നു. ഗാന്ദാബിൽ 2-ൽ 2ഉം കോൺഗ്രസ് നേടും. ബദ്ഗാം ആകെയുള്ളത് 3 സീറ്റുകളാണ്. ഇന്ത്യ സഖ്യം 1ഉം PDP 1ഉം സ്വതന്ത്രനും ഓരോ സീറ്റുകൾ നേടുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ ലഭ്യമാക്കുന്നത്. അതുപോലെ പുൽവാമ ജില്ലയിൽ 4 സീറ്റുകളും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ബന്ദിപ്പുരയിൽ ആകെയുള്ള 3 സീറ്റുകളിൽ 2 കോൺഗ്രസ് സഖ്യവും 1 മറ്റുള്ളവരും നേടും എന്നും സർവേ വ്യക്തമാക്കുന്നു. കുപ്വാഡ ജില്ലയിൽ ആകെയുള്ളത് 6 സീറ്റുകളാണ്. കോൺഗ്രസ് സഖ്യം അഥവാ ഇന്ത്യ സഖ്യം 4 സീറ്റുകളും PDP 1 സീറ്റും 1 സീറ്റ് സ്വതന്ത്രനും നേടുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. അതുപോലെ ബാരാമുള്ള ജില്ലയിൽ ആകെയുള്ളത് 7 സീറ്റുകളാണ്. 2 കോൺഗ്രസ് സഖ്യം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നേടും, 1 PDPയും 4 സ്വതന്ത്രന്മാർ സീറ്റുകൾ ബാരാമുള്ളയിൽ തൂത്തുവാരും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അങ്ങനെ ജമ്മു കാശ്മീരും വിധി എഴുതി കഴിഞ്ഞിരിക്കുമ്പോൾ ആകെയുള്ളത് അവിടെ 90 സീറ്റുകൾ തന്നെയാണ് ഹരിയാനയെ പോലെ. ആ 90 സീറ്റുകളിൽ 47 സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം ഭരണം പിടിക്കുമെന്നും 22 സീറ്റുകൾ നേടി BJP സഖ്യം തൊട്ട് പിറകിൽ പ്രതിപക്ഷമായി നിൽക്കുമെന്നും ഈ റിപ്പോർട്ടുകൾ പറയുന്നു. 7 സീറ്റുമായി PDPയും 14 സീറ്റുകളിൽ സ്വതന്ത്രരും വിജയിക്കും എന്നാണ് ഈ സർവേ അല്ലെങ്കിൽ എക്സിറ്റ് പോളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ജമ്മു കാശ്മീരും കഴിഞ്ഞു. ഏകദേശം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും വലിയ മുന്നേറ്റം തന്നെയാണ് ഇപ്പോൾ എക്സിറ്റ് പോളും അതുപോലെ സർവേകളും പ്രവചിക്കുന്നത് എന്നതാണ് ചുരുക്കം.